അനീഷേട്ടൻ ബിഗ് ബോസിൽ നിലനിന്ന് പോണത് അനീഷേട്ടൻ നെൽപ്പാടങ്ങൾ മുഴുവനും വിറ്റിട്ട് ഈ പറയണ PR കൾക്ക് മുഴുവനും കാശ് കൊടുത്തിട്ടാണ് ഈ പുള്ളിക്കാരൻ ഈ 10-70 ദിവസവും പിടിച്ചു നിന്നതെന്നാണ് ഈ ആദില അവിടെ പറയണത്. ആദില എന്ന് പറയണ പുള്ളിക്കാരിക്ക് സത്യം പറഞ്ഞാൽ ഈ നെല്ലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഈ നെല്ലിൻ്റെ മഹത്വം എന്താണെന്നറിയോ, കൃഷിക്കാരുടെ ആ കഠിനാധ്വാനം എന്താന്ന് ഈ പറയണ ആദിലേക്ക് അറിയോ? ഒരു മാങ്ങത്തൊലി അറിയില്ല. അല്ല, അറിയെങ്കിൽ ഈ നെല്ലിനെ വെച്ചിട്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ ഒരിക്കലും പറയില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വത്താണ് ഈ പറയണ നെൽപ്പാടങ്ങൾ. ഈ നെൽപ്പാടങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ സത്യം പറഞ്ഞാൽ നിന്ന് പോകും. ഇപ്പം തന്നെ കൃഷികളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ ഈ പുള്ളിക്കാരി അനീഷിനെതിരെ പ്രയോഗിച്ച ഒരു വാക്കാണ് ഈ പാടങ്ങളൊക്കെ വിറ്റിട്ട് അനീഷ് PR കൊടുത്തതെന്ന്. എന്തിനാണ് എൻ്റെ പൊന്നാര ആദില ഇങ്ങനത്തുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കണത്? ആ പുള്ളിക്കാരനൊരു ജെന്യുവനായിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ പുള്ളിക്കാരനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഈ ആദില ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നീ അനീഷിൻ്റെ PR ആണെന്ന്. ഒരിക്കലും അല്ല, ഞാൻ ഒരാളുടെയും PR അല്ല. ഞാൻ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 7 കണ്ട ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് ഞാൻ എൻ്റെതായ ഒരു ഒപ്പീനിയൻ പറയണതാണ്. ഇപ്പം ഈ നിലവിലെ മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഈ പുള്ളിക്കാരൻ തന്നെയാണ് ജെന്യുവനായിട്ട് നിൽക്കുന്ന ഒരാൾ. ആളുടെ PR എന്ന് പറയുന്നത് ആളെ സ്നേഹിക്കണ കുറേയധികം ജനങ്ങളുണ്ട്. എനിക്കിത് പറയണം തോന്നി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിട്ട് ഈ ഒരു പാടവും കാര്യങ്ങളൊക്കെ കാണിച്ചത്. ഈ അനീഷ് എന്ന് പറയണ മത്സരാർത്ഥി ബിഗ് ബോസിൽ കയറിയിട്ട് ഇപ്പോൾ ദാ 10-70 ദിവസമായി. ഈ 70 ദിവസത്തിൻ്റെ ആ പുള്ളിയുടെ ഒരു അനലൈസ് എടുത്തിട്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ വന്ന ദിവസം തൊട്ട് ഇപ്പോൾ വരെ ജെന്യുവനായിട്ട് തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത്. എത്രയോ ആളുകൾ ചിലപ്പോൾ PR കൊടുത്തിട്ടാവും അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടാവുക. അത് ആരാണ് കൊടുത്തത്, എന്താണ് കൊടുത്തതെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന്. അത് ഇത്ര രൂപയെന്ന് പുള്ളിക്കാർ പറയില്ല. ബിന്നി പറയണു 16 ലക്ഷം രൂപയുടെ PR കൊടുത്തു എന്ന് ബിന്നിയോട് പറഞ്ഞു എന്ന് ഈ പറയണ ബിന്നി അവകാശപ്പെടുന്നുണ്ട്. അപ്പോഴേ എനിക്ക് പറയാനുള്ളത്, ഈ അനീഷ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ PR കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. അനീഷിൻ്റെ അമ്മ, അച്ഛൻ, അനിയൻ എല്ലാവരും കൂടി വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ അവരത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരാൾക്കെങ്കിലും പൈസ കൊടുത്ത് PR കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒരിക്കലും വന്നിട്ട് അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് സംസാരിക്കത്തില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാം. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു പുള്ളിക്കാരന്. അതിൽ ഞാൻ നോക്കണ സമയത്ത് പുള്ളിക്കാരന് നിസാര വ്യൂസും നിസാര സബ്സ്ക്രൈബേഴ്സും ഉള്ളൂ. ഒരു 1000 1200 സബ്സ്ക്രൈബേഴ്സും കൊണ്ട് ആ പുള്ളിക്കാ ചാനൽ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ബിഗ് ബോസിൽ കയറിയതിന് ശേഷം ആ പുള്ളിക്കാരനെ ഇഷ്ടപ്പെട്ട ആളുകൾ ആ പുള്ളിക്കാരൻ്റെ ചാനൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്ത കുറച്ചധികം ആളുകളുണ്ട്. ഇപ്പോൾ ഒരു 4,500 5,000 എത്ര ആണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അനീഷിനെ ഇഷ്ടപ്പെട്ടിട്ട് സബ് ചെയ്തിട്ടുള്ളതാണ്. ആ സബ് ചെയ്തവരൊക്കെ തന്നെയാണ് ഈ അനീഷിൻ്റെ PR എന്ന് പറയുന്നത്. അതായത് അനീഷിനെ സ്നേഹിക്കുന്ന ആൾക്കാർ. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു കർഷകനാണ്. അതായത് ആ പുള്ളിക്കാരൻ രാവിലെ അതിരാവിലെ എണീക്കണു, കിളികളോട് സംസാരിക്കണു, അടുത്തുള്ള ജനങ്ങളോട് സംസാരിക്കണു, നല്ല രീതിയിലുള്ള പെരുമാറ്റം. ഇത്രയും ദിവസത്തെ മൊത്തം പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വായിന്ന് വല്ല മോശപ്പെട്ട വർത്തമാനം വന്നിട്ടുണ്ടോ? ഈ പറയുന്ന ഷാനവാസൊക്കെ അവിടെ എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്? അവിടെയുള്ള സ്ത്രീകളുടെ മുഖത്ത് നോക്കിയിട്ട് കോപ്രായങ്ങൾ കാണിക്കുക, വായി തോന്നിയത് എന്തൊക്കെയാണ് പറയണത്. ആ ലക്ഷ്മീനെ ഇനി പറയാനായിട്ടൊന്നുമില്ല, അത്രയും തരം താന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ പോലുള്ള ആൾക്കാർ ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നിൽക്കാൻ ഒരു രീതിയിലും യോഗ്യതയുള്ള ഒരാളല്ല. ഈ പറയണ അനുമോള് PR കൊടുത്തിട്ടുണ്ടെന്ന് അനുമോള് സമ്മതിക്കുന്നുണ്ട്. എന്ത് മാങ്ങാത്തൊലിക്കാണ് ഈ PR-ഉം കോപ്പൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ സുഹൃത്തുക്കളെ. ജെന്യുവനായിട്ട് നിന്ന് ജെന്യുവനായിട്ട് അവിടെ പെർഫോമൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ജനങ്ങളാണെങ്കിൽ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. മനസ്സിലാവണ്ട? ഈ ജനങ്ങളെന്ന് പറയണത് ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ ആളുകളൊന്നുമല്ല, അവരും രക്തവും ഊർജ്ജവും എല്ലാം ഉള്ള ഒരു മനുഷ്യർ തന്നെയാണ്. അവർക്കറിയാം ഏതാണ് ഫേക്ക് ഏതാണ് നല്ലതെന്ന്. ഒന്നില്ലെങ്കിൽ അവരുടെ കാശ് മുഴുവൻ ചിലവാക്കിയിട്ടാണല്ലോ ഈ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്നത് റീചാർജ് ചെയ്തിട്ടും ഉള്ള സമയങ്ങളിലൊക്കെ ലൈവും എപ്പിസോഡൊക്കെ കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കിക്കൂടെ, സത്യസന്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാർ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന ആളുകൾക്ക് മാത്രമേ വോട്ട് ഈ പറയുന്ന ജനങ്ങൾ കൊടുക്കാറുള്ളൂ. പിന്നെ PR എന്ന് പറഞ്ഞിട്ട് കുറേ അധികം ആളുകളുണ്ടായിരിക്കാം, ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാവുക. അവരൊക്കെ ചിലപ്പോൾ കാശ് മേടിച്ചിട്ട് വോട്ടുണ്ടാക്കാനും വോട്ട് മറിക്കാനും ഒക്കെ അവർ പരമാവധി നോക്കുമായിരിക്കും. പക്ഷേ എത്രയൊക്കെ വോട്ട് കള്ള വോട്ട് ചെയ്യാൻ നോക്കിയാലും കോടിക്കണക്കിന് ജനങ്ങൾ ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ട്. ഒരിക്കലും വണ്ടി വരുന്നുണ്ട് കേട്ടോ, ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കുമെന്നറിയില്ല. എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും എത്ര PR പരിപാടി നടത്തിയാലും ഇക്കണ്ട ജനങ്ങളെ മുഴുവനും കാശ് കൊടുത്ത് കൈക്കലാക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ PR എന്ന് പറയണ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അനുമോള് PR കൊടുത്തിട്ടുണ്ടെന്ന് പുള്ളിക്കാർ പറയുന്നുണ്ട്. PR കൊടുത്തു കഴിഞ്ഞാൽ എത്ര പൈസ കൊടുത്തു എന്നൊന്നും പുള്ളിക്കാർ പറയണില്ല. ബെന്നി പറയണത് 16 ലക്ഷമാണ്. ഇങ്ങനെ PR കൊടുത്തതിന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അനുമോൾക്ക് ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകളെ നിർത്തിയിട്ടുണ്ടാവും. അതായത് ചിലപ്പോൾ ഒരു ഗ്രൂപ്പായിരിക്കാം, ചിലപ്പോൾ ഒരു 500 പേരുണ്ടാവും, ചിലപ്പോൾ ഒരു 700 പേരുണ്ടാവും. എത്ര പേര് ആ ഗ്രൂപ്പിലുണ്ടാവും എന്നറിയില്ല. അപ്പോൾ ആളുകളൊക്കെ വന്നിട്ട് ഈ ഓരോ വീഡിയോയുടെ അടിയിലും വന്നിട്ട് കമൻറ്റ് ഇടും. അതായത് അനുമോൾക്ക് നെഗറ്റീവായിട്ടൊരു വീഡിയോ വരികയാണെങ്കിൽ ആ വീഡിയോയുടെ അടിയിൽ പോയിട്ട് പോസിറ്റീവ് കമൻറ്റ് ഇടും. അപ്പോൾ അതിൽ ഡിഫെൻഡ് ചെയ്യും. അങ്ങനെ ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്തിട്ടാണ് ഈ നെഗറ്റീവിനെ മറിച്ചിട്ട് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അതാണ് ഈ PR കൊണ്ട് അവരെ കൊണ്ടുള്ളൊരു ഉപകാരം എന്ന് പറയുന്നത്. അത് മാത്രമേ ഉള്ളൂ. ജെനുവനായിട്ട് നിൽക്കുന്ന ആൾക്കാരും സത്യസന്ധമായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന ആളുകൾക്ക് എന്തിനാണ് PR-ൻ്റെ ആവശ്യം? അങ്ങനെയാണെങ്കിൽ ഈ പുള്ളിക്കാരൻ PR കൊടുത്തു എന്നുള്ള തെളിവ് ആരെങ്കിലും പുറത്തേക്ക് വിട്ടിട്ടുണ്ടോ? എന്ത് തെളിവുള്ളത്? എന്ത് തെളിവുള്ളത്? കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാണ്. അല്ലെങ്കിൽ അനീഷേട്ടൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കുറേ സ്റ്റോറി ഇട്ടു, അല്ലെങ്കിൽ കുറേ ഷോർട്സ് വീഡിയോകൾ ചെയ്തു. അപ്പോൾ ഞാൻ എന്താ വീഡിയോ ചെയ്യുന്നു. എൻ്റെ ഇപ്പോൾ ഈ ഒരു ചാനലിൽ ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ഈ പറഞ്ഞ മാതിരി അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്, മെയിനായിട്ടുള്ള വീഡിയോ. പിന്നെ കുറേ ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ആ പുള്ളിക്കാരന് സപ്പോർട്ട് കൊടുക്കുന്നത്? ഞാൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോനെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ഷോ നല്ല രീതിയിൽ പോകണം. അതിൽ ഫേക്കായിട്ടും നിൽക്കുന്ന ആൾക്കാരും ഈ ജനങ്ങളുടെ മുന്നിൽ ഈ പറയണവർ മണ്ണ് വാരി എറിഞ്ഞിട്ട് കണ്ണിൻ്റെ ഉള്ളിലേക്ക് ആക്കാൻ നോക്കുന്ന ആൾക്കാരെയൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല. നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം വോട്ട് കൊടുക്കുക. കഷ്ടപ്പാട് എന്താണ്, ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കി വന്നൊരു വ്യക്തിയാണ് അനീഷ്. പക്ഷേ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ അനീഷിനെ കൊണ്ട് സാധിക്കുമോ എന്ന് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ 100% സപ്പോർട്ടായിട്ട് സംസാരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ പേരുണ്ടാവും. കാരണം എന്താ, അനീഷ് എന്ന് പറയുന്ന വ്യക്തി നല്ല രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കണ്ട ആളുകൾ മുഴുവനും ആ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിലുള്ള സംസാരം കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലേക്കൊരു ഒരു 35 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. എനിക്ക് എൻ്റെ ഈ ബൈക്ക് എടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മതി. എനിക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് ഒരു 15,000 വീഡിയോ ചെയ്യാം, ചാനലിലിടാം. ഞാൻ ഈ കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതന്നെ ചെയ്യാൻ പോണത്. എന്താണെന്ന് വെച്ചാൽ ആ പുള്ളിക്കാരൻ കപ്പടിക്കണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. ആ പുള്ളിക്കാരൻ അതിനുള്ള അർഹതപ്പെട്ട ഒരാളാണ്. അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് കപ്പ് കൊടുക്കുക, അതാണ് ഞാനും പറയണത്. അർഹത ഇല്ലാത്തവർക്ക് ഈ കപ്പ് കിട്ടരുത്. അർഹത ഉള്ളത് അനീഷിനാണ്. അർഹത ഉള്ളത് അനീഷിൻ്റെ കയ്യിലേക്ക് ആ കപ്പ് പോകണം. കാരണം ഇനി അധികം ദിവസങ്ങളില്ല. അപ്പോൾ സ്നേഹം നിറഞ്ഞ ആളുകളോട് എനിക്കൊന്നാ പറയാനുള്ളൂ, നിങ്ങൾക്ക് അനീഷ് എന്ന് പറയണ മത്സരാർത്ഥി ഇത്രയും നല്ല രീതിയിൽ നിന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ പുള്ളിക്കാരന് വോട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആ പുള്ളിക്കാരന് കപ്പെടുക്കാനുള്ള ഒരു ഇത് നിങ്ങൾ വരുത്തണം. കാരണം നിങ്ങളുടെ വോട്ടാണ് ഏറ്റവും വലിയൊരു പ്രധാനം. ഇത് PR ആയിട്ട് പറയണതല്ല കേട്ടോ സുഹൃത്തുക്കളെ, എനിക്കൊരു PR മാങ്ങാത്തൊലിയൊന്നുമില്ല. ഞാൻ ജെനുവിനായിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയണതാണ്. വേറെ ആർക്കാണ് നമ്മൾ ആ കപ്പെടുത്ത് കൊടുക്കുക? അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ പറ്റും? അനുമോൾ എന്ത് മാങ്ങാത്തൊലി അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളത്? അനുമോൾ വല്ല മാങ്ങാത്തൊലിയും ചെയ്തോ? ഒരു മാങ്ങാത്തൊലിയും ചെയ്തിട്ടില്ല. കുറേ കരഞ്ഞും മെഴുകി. ആ കരച്ചിലെന്ന് പറഞ്ഞാൽ ഈ അപ്പാനി ശരത്തും ഈ അക്ബറൊക്കെയാണ് ഈ അനുമോളുടെ PR. അനുമോളുടെ PR എന്ന് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞില്ല, ഈ അനുമോളെ അത്രയും മാത്രം നെഗറ്റീവാക്കിക്കൊണ്ടിരിക്കണത് ഈ അക്ബറും അപ്പാനി ശരത്താണ്. അനുമോൾക്ക് കപ്പ് അഥവാ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് ഈ അപ്പാനി ശരത്തിന് അക്ബർക്കും കൊടുക്കേണ്ടി വരും. കാരണം അവർ അത്രയും മാത്രം നെഗറ്റീവായപ്പോഴാണ് ഈ പുള്ളിക്കാരി കരഞ്ഞ് മെഴുകി ആളുകളുടെ മുന്നിലേക്ക് വീണത്. കുറേ അമ്മമാരും പെങ്ങന്മാരും ആളുകളൊക്കെ ഈ അനുമോളുടെ കരച്ചിൽ കണ്ടിട്ട് വീണ ആളുകളുണ്ട്. ഒരു ഷോയിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇമോഷണലും കാര്യങ്ങളൊക്കെ ആവാം, ജെന്യുവനായിട്ട് തോന്നണം. പുള്ളിക്കാരി കരയണ കരച്ചിൽ എനിക്ക് ഫേക്കായിട്ടാണ് തോന്നിയത്, ഒന്നോ രണ്ടോ വട്ടമൊക്കെ കരയും. എന്തൊക്കെയായിരുന്നു അമ്മ വരരുത്, എൻ്റെ അമ്മ എനിക്ക് കാണണ്ട, അമ്മേനെ കൊണ്ടുവരരുത് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാടകം അതിൻ്റെ ചോട്ട് തലേന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വന്നപ്പോൾ ബിഗ് ബോസ് തുറക്ക്, ബിഗ് ബോസ് തുറക്ക്, ബിഗ് ബോസ് പറഞ്ഞ് വേറൊരു നാടകം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാടകം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ വന്നതായിട്ടാണ് എനിക്ക് ഈ അനുമോളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തോന്നുന്നത് സുഹൃത്തുക്കളെ. ഞാൻ ഈ വീഡിയോ ഒന്നും കട്ടിങ്ങും ഒന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റേതായ ഒപ്പീനിയൻ പറയും. ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ വരും, തപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഞാൻ കട്ടിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യില്ല. ചിലപ്പോൾ ഈ ഒരു 8 മിനിറ്റ് വീഡിയോ ചിലപ്പോൾ 1 മിനിറ്റ് കൂടി ചിലവർ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങിയിട്ടുള്ളത്. എനിക്കൊരു മുമ്പൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിൽ പോയി അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കിട്ടുമോയെന്നറിയില്ല. ചാനൽ പോയാൽ ഞാൻ വീണ്ടും ചാനൽ തുടങ്ങും. എൻ്റേതായ ഒപ്പീനിയൻ ഞാൻ പറയുക തന്നെ ചെയ്യും. കാരണം ഞാൻ ആ ഒരു ഷോനെ സ്നേഹിക്കുന്ന ഒരാളാണ്. എത്രയോ ആളുകൾ ആ ഒരു ഷോയിലേക്ക് കയറാൻ വേണ്ടി കൊതിക്കുന്നു. ഞാനും നല്ല രീതിയിൽ കൊതിക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ഇതിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ അനീഷ്. ആളൊരു സാധാരണക്കാരൻ തന്നെയാണ്. അയാൾ സാധാരണക്കാരനാണെന്ന് പറയുമ്പോൾ ഈ ഷാനവാസിന് കുരു കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഇനി ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ സബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഓൾ അമർത്തി വെച്ചോളൂ. അപ്പപ്പോഴുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബർ ബെൽ ബട്ടൺ ഓൾ അമർത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.